Hey guys, welcome back. പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ദേ ഇതാണ് നമ്മുടെ പുതിയ item guys, boat, R C boat. മഴയൊക്കെ അല്ലേ, മഴയൊക്കെ ആയതുകൊണ്ട് വെള്ളമൊക്കെ ഇവിടെ പാടത്തൊക്കെ വെള്ളം കയറിയിരിക്കുകയാണ്. സോ നമ്മളെന്ത് വിചാരിച്ചു, നമ്മൾ നമുക്കൊരു ബോട്ട് ഓടിച്ചേക്കാന്ന് വിചാരിച്ചു. ഇത് ബ്രൈറ്റ് സ്റ്റാർ എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ ഒരു ഇതാണ്, ഇതുണ്ടോ, സ്റ്റാർ വാക്സ് സ്പീഡ് ക്ലബ് എന്നൊക്കെ പറഞ്ഞ് കുറേ എഴുതിയിട്ടുണ്ട്. സോ അപ്പോൾ ഇതാണിത്, ഭയങ്കര സൂപ്പർ സ്കെയിൽ ബോട്ടാണ്. നമ്മുടെ പായ്ക്കപ്പലൊക്കെ ഇല്ലേ, അതാണ് സാധനം. സോ ഇതിന്റെ ഇത് എന്ന് വെച്ചാൽ ഭയങ്കര സ്പീഡിലൊന്നും പോകുന്നൊരു ടൈപ്പല്ല. ഇതിന്റെ ബാക്കിൽ നമുക്ക് കാണാം ഒരു റിയൽ സ്കെയിൽ എഞ്ചിൻ പോലത്തെ ഒരു സാധനം സെറ്റപ്പ് ആയിരിക്കുന്നത്. പക്ഷേ ഈ ബോട്ടിന്റെ സൈസ് വെച്ചിട്ട് എങ്ങനെയാണ് ഇത്രയും വലിയ എഞ്ചിൻ ഇങ്ങനെ വരുന്നതെന്ന് ഞാൻ ആലോചിച്ചു. സോ ഇതാണ് നമ്മുടെ R C boat guys, first boat. So ഇതിന്റെ താഴെ ഇതൊക്കെ ഉണ്ടോ, ഇതിങ്ങനെയൊക്കെ ഉണ്ട്. അപ്പം നമുക്കിവനെ ജസ്റ്റ് ഓടിക്കാം, എങ്ങനെയുണ്ടെന്ന് നോക്കാം. സാധനം സാധനം ഭയങ്കര ലുക്കാണ്ടോ, സ്കെയിൽ ലുക്ക് ഒരു രക്ഷയില്ല, മൂട് സാധനം. അപ്പം നമുക്കിത് പതിയെ വെള്ളത്തിലോട്ടങ്ങ് ഇടാം. സോ ഓക്കെ ഗൈസ്, വെള്ളത്തിലിട്ടിട്ടുണ്ട്. നീ നേരെ വിടട്ടെ. ഇത് ഈ കാറ്റ് വരുന്ന ദിശയിൽ ഇങ്ങനെ കറങ്ങി കറങ്ങി പോകും, അതാണ് സീൻ. സോ നമ്മൾ യെസ് നേരെ വിട്ടിട്ടുണ്ട്. ഇനിത് നമുക്കിനി റിമോട്ട് എടുക്കാം. സോ ഈ കാണുന്നതാണ് ഗൈസിന്റെ റിമോട്ട്. ഇത് ദേ ഫോർവേഡ് ബാക്ക്വേർഡ് ഫോർവേഡ് കണ്ടോ, ഇത് റൈറ്റ് ലെഫ്റ്റ്. ഓക്കെ, സോ നമുക്ക് ജസ്റ്റ് ഒന്ന് ഡ്രൈവ് ചെയ്യാം ഗൈസ്. നമ്മൾ റൈറ്റ് ടേൺ ചെയ്ത് കൊണ്ടുവരുവാണ്. ഇത് നോക്കിയേ, ഓ മൂഡ്. ഇത് കാണാൻ സ്കെയിൽ ലുക്ക് ആയതുകൊണ്ട് തന്നെ കാണാൻ ഭയങ്കര രസമുണ്ടോ. പക്ഷെ ഇതാണ് ഇതിന്റെ സ്പീഡ്, ഇതാണ് ഇതിന്റെ മാക്സിമം സ്പീഡ്. കൂടുതൽ വലിയ സ്പീഡൊന്നുമില്ല. നോക്ക് കണ്ടോ, ഇതാണ് ഇതിന്റെ മാക്സിമം സ്പീഡ് എന്ന് പറയുന്നത്. വലിയ ഒരുപാട് വലിയ സ്പീഡും സംഭവങ്ങളൊന്നുമില്ല. പിന്നെ കാറ്റ് വന്നു കഴിഞ്ഞാൽ ഇത് ഇങ്ങനെ അങ്ങ് ചെരിയൊക്കെ ചെയ്യും. നല്ല കാറ്റുള്ള സ്ഥലത്ത് ഫ്ലൈ ചെയ്യാൻ ചേ ഫ്ലൈ ചെയ്യാൻ ഓടിക്കാൻ കുറച്ച് ടാസ്ക് ആയിരിക്കും. പക്ഷെ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ ബോട്ട്. മൂട് സാധനം, കൊള്ളാം ഗൈസ്. ഓ സെറ്റ്. പക്ഷെ സ്പീഡില്ലാത്തതുകൊണ്ട് നമുക്ക് എന്താ പറയാ, നമ്മളിതിന് മുന്നേ സ്പീഡ് ഭയങ്കര സ്പീഡായിട്ടുള്ള ബോട്ടൊക്കെ ഓടിച്ച് നമ്മൾ വീഡിയോ ഇട്ടിട്ടുണ്ട്. പക്ഷേ ഇത് സ്പീഡില്ലാത്ത കാരണം ഒരു ഇത് മാത്രമേ ഉള്ളൂ. പക്ഷെ സംഭവം കൊള്ളാം ഗൈസ്, മൂഡ്. നമുക്ക് സ്പീഡുള്ള ഒരു സാധനം വരുന്നുണ്ട്, അപ്പോൾ നമുക്കത് ഓടിക്കാം. കണ്ടോ, ഭയങ്കര രസമുണ്ട് ഇത് പോകുന്ന കാണാനായിട്ട്. കാരണം ഇത് ഒരുപാട് സൂം ചെയ്ത് കഴിഞ്ഞാൽ ശരിക്കും ഒരു ബോട്ട് വരുന്ന പോലത്തെ ഒരു സാധനം നമുക്ക് ഫീൽ ചെയ്യും. കണ്ടോ, മറ്റേ ഡ്രോൺ ഷോട്ടൊക്കെ എടുക്കുന്ന പോലെ മോളിൽ നിന്നുള്ളൊരു സാധനം. കൊള്ളാം ഗൈസ്, മൂഡ്. നമുക്കിവനെ കരയിലോട്ട് അടുപ്പിക്കാം. കമോൺ കുട്ടാ.
Come on come on come on come on, ഇടിച്ചു നിൽക്കോ. ഓക്കെ ഗൈസ്, അപ്പോൾ അങ്ങനെ കറക്റ്റായിട്ട് ദൈവന് ഇവിടെ കിട്ടി ഗൈസ്. അപ്പോൾ നല്ല കട്ട മഴയാണ് പെയ്തുകൊണ്ടിരിക്കുന്നത്. കട്ട മഴയത്ത് ദേ നമ്മുടെ ആർ സി ബോട്ട് ദേ നമ്മൾ ഒഴുക്കാൻ വേണ്ടി വന്നിരിക്കുകയാണ്. നോക്ക്, ഒഴുക്കാനല്ല കേട്ടോ, ഓടിക്കാൻ വേണ്ടി. ദേ എന്ത് മൂഡ് സാധനമെന്നറിയോ, ഭയങ്കര സ്കെയിൽ ലുക്കാണ് ഐറ്റം, ഒരു രക്ഷയില്ല. ഓക്കെ, ഭയങ്കര സ്കെയിൽ ലുക്കാണ് ഗൈസ്. പക്ഷെ റിയൽ ഇതുപോലെ ഒരു ബോട്ട് ഉണ്ട്, അതിൻ്റെ സെയിം സ്കെയിൽ രീതിയിൽ തന്നെയാണ് ഈ സാധനം സെറ്റ് ചെയ്തിരിക്കുന്നത്. നോക്ക്, ഭയങ്കര രസമല്ലേ കാണാനായിട്ട്. സോ നല്ല മഴയാണ് പെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ മഴയത്താണ് നമ്മുടെ ആർ സി ബോട്ട് ഡ്രൈവ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതിൻ്റെ റിമോട്ട് കാണിച്ചു തരാം. ദേ ഈ കാണുന്നതാണ് ഇതിൻ്റെ remote. Right, left, for forward, backward. Okay, so ഇങ്ങനെ ഫോർവേഡ് ചെയ്യുമ്പോഴത്തേക്കും നമ്മുടെ ബോട്ട് ഇതേ ഫോർവേഡ് വരുന്നു. ഇങ്ങനെ റൈറ്റ് ചെയ്യുമ്പോഴത്തേക്കും റൈറ്റ് തിരിയുന്നു. കണ്ടോ, സിമ്പിൾ. ഇതാണ് ഗൈസ് നമ്മുടെ R C boat.
Yeah, middle battery is one. Huh?
So guys, നമ്മളങ്ങനെ ബോട്ടൊക്കെ സക്സസ്ഫുള്ളി നമ്മൾ റൺ ചെയ്തു. സോ ഇവിടെ ഉള്ളൊരു ശാന്തമായ സ്ഥലത്ത് മാത്രമേ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അല്ല ഒഴുക്കൊക്കെ കൊണ്ടുവന്ന് ഒഴുക്കൊക്കെ ഉള്ള സ്ഥലത്ത് കൊണ്ടുപോയിട്ട് കഴിഞ്ഞാൽ ഈ സാധനം ഒഴുകി പോകും. കാരണം ഇതിനത്ര പവറില്ല. കാരണം ഇത് ചുമ്മാ ഒരു നാല് എന്താ പറയുക ഡബിൾ എ ബാറ്ററിയിലാണ് ഇത് വർക്ക് ചെയ്യുന്നത്. ഇത് അത്ര ഭയങ്കര ഹോബി ഗ്രേഡ് സാധനം എന്നൊന്നും പറയാനല്ല, പക്ഷേ ഇത് എന്താ പറയുക ഒരു സ്റ്റാർട്ടിങ് മോഡൽ, പക്ഷേ ഒരു കളക്റ്റീവ് മോഡലാണ്. നമ്മളിപ്പോൾ ഒരു സ്ഥലത്തുനിന്ന് ഡിസ്പ്ലേ ചെയ്യാൻ ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ സാധനം അടിപൊളിയാണ്. അപ്പോൾ ഇത് നമ്മുടെ ആർ സി മോട്ടോക്സിൽ ഉണ്ടായിരുന്ന ബോട്ടാണ്. ഇത് പോസ്റ്റ് ചെയ്യുന്നതൊക്കെ മുന്നേ നമ്മുടെ തനീഷ് ഇത് മേടിച്ചിരിക്കുകയാണ് ഗൈസ്. അപ്പോൾ അവനത് മേടിച്ച് അപ്പോൾ നമ്മൾ ടെസ്റ്റ് ഡ്രൈവിനായിട്ട് കൊണ്ടുവന്നാണ് സാധനം. കൊള്ളാട്ടോ, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഇനിയും കുറച്ച് വെറൈറ്റി സാധനങ്ങൾ കൊണ്ടുവരുന്നതാണ് ഗൈസ്. സോ ഇതുപോലത്തെ ബോട്ട്സൊക്കെ വേണമെന്നുണ്ടെങ്കിൽ നേരെ ആർ സി മോട്ടോക്സിൽ പോയിട്ട് മെസ്സേജ് അയക്കുക. അവരുടെ വാട്സപ്പ് നമ്പർ ഞാൻ കൊടുക്കുന്നുണ്ട്. ഓക്കെ, സോ നമുക്ക് പോയാലോ. നമ്മുടെ വണ്ടി ദേ അവിടെ കിടക്കുന്നുണ്ട്. നമുക്ക് പോകാം ഗൈസ്, നമുക്ക് നേരെ ഗരാജിലോട്ട് പോകാം. ഓക്കെ, അങ്ങനെ നമ്മൾ ഗരാജിൽ വന്നു. ഗരാജിൽ എത്തിയപ്പോഴത്തേക്കാണ് നമ്മുടെ എസ്കാവേറ്റർ കുറേ നാളായി ഗൈസ് ഇവനെടുത്തിട്ട് ഇങ്ങനെ ഒരു മൂലക്കയിൽ ഇരിക്കുകയാണ്. നമ്മൾ ഈ പെയിൻറ്റ് വർക്ക്സ് ഒക്കെ ചെയ്ത് കഴിഞ്ഞ് പിന്നെ ഇവനൊന്ന് പുറത്തോട്ട് ഇറക്കിയിട്ടില്ല അധികമൊന്നും. സോ ഇങ്ങനെ ആശാൻ ഇങ്ങനെ വെറുതെ ഇരിക്കുകയാണ്. ഇത് അതിൻ്റെ ടൂൾസൊക്കെയാണ്, നിങ്ങൾക്ക് അറിയാലോ. ഈ സാധനം വെച്ച് മണ്ണിളക്കാൻ പറ്റും, പിന്നെ കല്ലിടിച്ച് ഡ്രില്ല് ചെയ്ത് പൊട്ടിക്കാൻ പറ്റും, അങ്ങനെ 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 കുറച്ച് സാധനങ്ങൾ. പിന്നെ ഇത് ദേ ഇതുണ്ടോ, ഇത് വെച്ച് സാധനങ്ങളൊക്കെ നമുക്ക് എടുക്കാം, മാറ്റി വെക്കാം, അങ്ങനത്തെ സെറ്റപ്പ്. ഇത് മൂന്നും ഇതിൻ്റെ ടൂളാണ്. ഇതൊന്നും പ്രോപ്പറായിട്ട് നമ്മൾ യൂസ് പോലും ചെയ്തിട്ടില്ല. ഇതുണ്ടോ, സ്ക്രാച്ചൊന്നും ഇല്ലാണ്ടിരിക്കുന്നത്. ഇതും അതെ, സ്ക്രാച്ചൊന്നും ഇല്ല. പക്ഷെ ഇതിലുണ്ട്. ഇത് നമ്മൾ മണ്ണ് കുത്തി നോക്കിയായിരുന്നു ഗൈസ്. സോ ഇവനെ ഒന്ന് വർക്ക് ചെയ്യിപ്പിച്ച് നോക്കാം എന്ന് വിചാരിച്ചു. സോ ബാറ്ററി ഇടാം, ബാറ്ററി ഇല്ല, റിമോട്ട് സെറ്റാണ്.
ഓക്കെ, ഹൈഡ്രോളിക് ആണ് മെയിൻ തിങ്. ഞാൻ ലാസ്റ്റ് ടൈം ഒരു പൈപ്പ് മാറ്റിയിട്ടുണ്ടായിരുന്നു. ഇവിടെ ഒരു ലീക്ക് വന്നിട്ടുണ്ട്. ലീക്ക് വന്നു കഴിഞ്ഞാലാണ് ഗൈസ് ഇത് ഇതുകൊണ്ട് പാട്. ഇലക്ട്രിക് അത്രയും സീനില്ല. സോ നമുക്ക് ഇവനെ ഓണാക്കി നോക്കാം. അങ്ങനെ നമ്മളിത് ബാറ്ററി ഒക്കെ ഇട്ട് ഇനി പവർ ഓൺ ചെയ്യുവാണ്. Yes, remote on. Okay guys, power on. ലൈറ്റിൻ്റെ ബട്ടൺ ഇവിടെ. യെസ്, ലൈറ്റിൻ്റെ ബട്ടൺ ഇതാ. ഓക്കെ, ലൈറ്റ്സും കാര്യങ്ങളെല്ലാം വർക്കിംഗ് ആണ് കേട്ടോ. ഞാൻ വർക്കിംഗ് ആണ്, അങ്ങനെ കംപ്ലൈൻ്റ് ആവാൻ ചാൻസ് ഇല്ല. ഇത്ര രൂപയുടെ മുതലല്ലേ. സോ നമ്മൾ കുറച്ച് ദിവസമായിട്ട് ഇവനിങ്ങനെ വെച്ചേക്കുന്നതുകൊണ്ട് നമുക്ക് വർക്ക് ചെയ്യിപ്പിച്ച് നോക്കാം. യോ, ഓഫ്, മതിൽ ചെന്നിട്ടിച്ച് guys. All set, all set. ശേ, ഏതാ ഭംഗിയില്ലേ മൂട്. നമ്മുടെ ഒന്ന് കുറച്ചൊന്ന് ലിഫ്റ്റ് ചെയ്യാം. ചെയിൻ്റെ ഉള്ളിലൊക്കെ അവിടെ ഗ്യാപ്പിലൊക്കെ കണ്ടോ നല്ല പൊടി ഇരിക്കുന്നുണ്ട് കേട്ടോ. നല്ല രീതിയിൽ വാഷ് ചെയ്യണം. എങ്ങനെ വാഷ് ചെയ്ത് കഴിഞ്ഞാലും കണക്കാണ്. ഓൾ പ്രോപ്പർ, എല്ലാം സെറ്റ്, വർക്കിംഗ് ആണ് കേട്ടോ, ഒരു കുഴപ്പമില്ല. പിന്നെ അങ്ങനെ ഇതിന് മെയിൻലി പ്രോബ്ലംസ് വരികയാണെന്നുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞല്ലോ, ആ ഹൈഡ്രോളിക് ആ പമ്പും ആ പൈപ്പും കാര്യങ്ങളൊക്കെയാണ് മെയിൻലി വരിക. ബാക്കി എല്ലാ സാധനം അങ്ങനെ വലിയ കുഴപ്പവും കാര്യങ്ങളൊന്നുമില്ല. പിന്നെ ഇതൊക്കെ നമ്മൾ അധികം നന്നായിട്ട് നല്ലപോലെ മെയിൻറ്റെയിൻ ചെയ്ത് കഴിഞ്ഞാൽ വലിയ പ്രശ്നമില്ല. കാരണം ഇതിൻ്റെ ഉള്ളിൽ കല്ല് കയറുമ്പോഴത്തേക്ക് നമ്മളതൊക്കെ എടുത്ത് മാറ്റി കളയാം. അങ്ങനെ ഒന്ന് മെയിൻറ്റെയിൻ ചെയ്യുക പ്രോപ്പറായിട്ട്. യു പുറത്ത് യൂസ് ചെയ്യുമ്പോഴത്തേക്കും നല്ലപോലെ മെയിൻറ്റെയിൻ ചെയ്ത് വെച്ചാൽ മതി. നിൻ്റെ ഉള്ളിലൊരു മനുഷ്യനെ സെറ്റ് ചെയ്ത് വെക്കണം, ഒരു ഫിഗർ അതിനകത്ത് സെറ്റ് ചെയ്ത് വെക്കാനുണ്ട്. അപ്പോൾ കുറച്ചും കൂടി റിയലിസ്റ്റിക് ആവും. കാരണം ഇപ്പോഴേ തന്നെ കാണാൻ നമ്മുടെ ടാറ്റയുടെ ഹിറ്റാച്ചി പക്ക ഒരു കളർ. കാരണം ഫസ്റ്റ് ഇത് വൈറ്റ് ആയിരുന്നു. നിങ്ങളുടെ നിങ്ങൾക്ക് എൻ്റെ ഫസ്റ്റ് വീഡിയോ നോക്കി കഴിഞ്ഞാൽ മനസ്സിലാവും, ഫസ്റ്റ് ഇവൻ വൈറ്റ് ആയിരുന്നു. പിന്നെ നമ്മൾ ഇവനെ ഈ കളറിലോട്ട് മാറ്റിയതാണ് ഗൈസ്. നമ്മുടെ പ്രോപ്പർ ടാറ്റയുടെ വണ്ടിയൊക്കെ അങ്ങ് മാറ്റി, ടാറ്റ ഫാൻ. ഓക്കെ, യോ, ഇപ്പം എല്ലാം വർക്കിംഗ് ആണ്. സോ നമുക്കിതിനെ ബാക്ക് ടു പൊസിഷൻ വെക്കാം. എങ്ങനെയാണോ ഇരുന്നത് അങ്ങനെ തന്നെ വെക്കാം. ആയ്, Come on, come on. Okay okay ഈ പ്രാവശ്യം ഇങ്ങനെ ഇരിക്കട്ടെ. നേരത്തെ ഇങ്ങനെ കു- വേറെ ഇതിലിരുന്നത്. ഓക്കെ ഗൈസ്, അപ്പോൾ ഇവൻ ഓൾ സെറ്റാണ്. പിന്നെ കുറേ ദിവസം എടുത്തിട്ട് ഇനി ഇവനെ ഒരു ദിവസം എടുത്ത് പുറത്ത് മണ്ണ് മാന്താനൊക്കെ പോകണം. നമുക്ക് എപ്പോഴെങ്കിലൊക്കെ പോവാം. സോ ഗൈസ്, നെക്സ്റ്റ് നെക്സ്റ്റ് നിങ്ങൾ വെയിറ്റ് ചെയ്തിരുന്ന നമ്മുടെ റാപ്റ്ററിൻ്റെ വീഡിയോ ആയിരിക്കും. ഓക്കെ, റാപ്റ്ററിൻ്റെ വീഡിയോ വീഡിയോ ഒക്കെ ആയിട്ട് വെയിറ്റ് ചെയ്യുക. ഓക്കെ ഗൈസ്, നെക്സ്റ്റ് വീഡിയോ കാണാം. ബൈ.